തൃപ്രയാർ തൃശൂർ സംസ്ഥാന പാതയിൽ ചാഴൂർ പഞ്ചായത്ത് ചിറക്കൽ തോടിനു കുറുകെ സംസ്ഥാന സർക്കാർ നിർമ്മിച്ച പുതിയ പാലം ഗതാഗതത്തിനായി തുറന്നു നൽകി നമ്മുടെ നാട്ടിയ യുവജമണ്ഡലത്തിനെ സംബന്ധിച്ചിടത്തോളം അത്ഭുതകരമായ ഒരു ദിവസമാണ് എന്നുള്ളത് ആ അത്ഭുതകരമായ ദിവസത്തിനെ സംബന്ധിച്ച് ഓരോരുത്തർക്കും അറിയാം പരസ്പരം അഭിപ്രായ വ്യത്യാസങ്ങളിൽ പോലും ഒരുമയോടെ ഒത്തൊരുമിച്ചുകൊണ്ട് നമ്മുടെ പാലത്തിന്റെ പ്രവർത്തനം നടത്താൻ എല്ലാ നാട്ടുകാരെയും വേറെ വ്യത്യാസമായ രാഷ്ട്രീയത്തിന്റെ ഭാഗമായി എല്ലാ നാട്ടുകാരും ഒരുമയോടെ നമ്മുടെ ഈ പ്രവർത്തനം എല്ലാവരോടേയും ഒരിക്കൽ കൂടി ഞാൻ നന്ദി രേഖപ്പെടുത്തുന്നതോടൊപ്പം തന്നെ ഈ പാലത്തിൻ്റെ പ്രവർത്തനം അല്ലാതെ നമ്മൾ തുറന്നു കൊടുക്കുന്ന ഒരു ദിവസത്തിന് അഭിമാനത്തോടെ നല്ല എല്ലാവരും ഞാൻ ചാർജ് എടുത്തി തുറന്നു കൊടുക്കാനുള്ള പ്രഖ്യാപനം നിർമ്മാണത്തിന്റെ ഭാഗമായി മൂന്ന് മാസമായി ഇതുവഴിയുള്ള വാഹന ഗതാഗതം പൂർണ്ണമായും തടസ്സപ്പെട്ടിരിക്കുകയായിരുന്നു ജനങ്ങളുടെ യാത്രാക്ലേശം പരിഗണിച്ച പാലത്തിന്റെ അനുബന്ധ പ്രവർത്തികൾ അല്പം ബാക്കിയുണ്ടെങ്കിലും അടിയന്തരമായി തുറന്നു നൽകുകയായിരുന്നു സി സി മുകുന്ദൻ എം എൽ എ പഞ്ചായത്ത് പ്രസിഡന്റ് കെ എസ് മോഹൻദാസ് മറ്റു ജനപ്രതിനിധികൾ നാട്ടുകാർ തുടങ്ങിയവർ ചേർന്ന് പാലത്തിലൂടെ നടന്ന ഔപചാരികമായി പാലം തുറന്നു നൽകുകയായിരുന്നു ഇരുപതടി നീളവും ഒൻപത് ദശാംശം അഞ്ച് പൂജ്യം അടി വീതിയുമുള്ള പാലം അഞ്ച് കോടി രൂപ ചെലവിലാണ് നിർമ്മിച്ചത് രണ്ടായിരത്തി അഞ്ച് ഫെബ്രുവരി ആറിനായിരുന്നു നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചത് തീർത്തും ശോചനീയാവസ്ഥയിലായിരുന്ന പാലം തൊണ്ണൂറ് ദിവസം മുഴുവനായി ഗതാഗതത്തിന് സൗകര്യമില്ലാത്ത വിധം അടച്ചിട്ടായിരുന്നു നിർമ്മാണം നടത്തിയത് അഞ്ച് ദശാംശം മൂന്ന് പൂജ്യം കോടി രൂപയാണ് നിർമ്മാണ ചെലവ് ഇനി ബാക്കിയുള്ള കോൺക്രീറ്റിംഗ് ടൈലിംഗ് തുടങ്ങിയ പ്രവർത്തികൾ എത്രയും വേഗം തന്നെ പൂർത്തീകരിക്കുമെന്നും പാലം പണിയെ പിന്നോട്ടടിക്കാൻ പലരും ശ്രമിച്ചെങ്കിലും അതിനെല്ലാം അതിജീവിച്ചാണ് മൂന്നു മാസത്തിനുള്ളിൽ പാലംപണി പൂർത്തീകരിച്ച് തുറന്നുകൊടുത്ത് ചരിത്രം സൃഷ്ടിച്ചതെന്നും സി സി മുകുന്ദൻ എം പറഞ്ഞു